മലയാള സിനിമ ആസ്വാദകരും സിനിമയെ സ്നേഹിക്കുന്നവരും അക്ഷമരായി കാത്തിരുന്ന re release ചിത്രമായിരുന്നു മലയാളത്തിലെ എക്കാലത്തെയും വലിയൊരു എപ്പിക് തിയേറ്ററിക് എക്സ്പീരിയൻസ് നൽകുന്ന ഒരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ Manichithrathazhu re release. ഇപ്പോഴത്തെ ആ ചിത്രം re release ചെയ്തിട്ട് ഒരാഴ്ചയായ ശേഷമുള്ള ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ട്, ലോകത്താകമാനം നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചിത്രം ലോകത്താകമാനം നിന്നായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും re release ചിത്രങ്ങളിൽ മികച്ചൊരു കളക്ഷൻ തന്നെയാണ് രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം. എന്തായാലും ചിത്രം ദേവദൂതൻ്റെ കളക്ഷൻ മറികടക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കാരണം ഒട്ടനവധി ചിത്രങ്ങൾ ഇനി റിലീസ് ചെയ്യാണ്ട് ഇനി വരുന്നത് ഓണം സീസണാണ്. അതുപോലെ തന്നെ ഇപ്പോഴും വീക്ക്ലി ഗംഭീരമായിട്ട് മലയാളത്തിൽ നിന്ന് മികച്ച ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴിൽ നിന്ന് ചിത്രങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രം ദേവദൂതൻ്റെ കളക്ഷൻ മറികടക്കാൻ സാധ്യത ഇല്ല എന്നാണ് നമുക്കൊരു ട്രേഡ് അനലിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ചിത്രം അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ പ്രേക്ഷകരും ആ ഒരു ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആസ്വദിക്കുന്ന ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒട്ടനവധി ആൾക്കാർ തിയേറ്ററിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു മൂന്ന് കോടി നാല് കോടിക്ക് അടുത്ത് ചിത്രം തിയേറ്ററിൽ നിന്ന് ലോകത്താകമാനം നിന്നായിട്ട് കളക്ട് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബാക്കിയൊക്കെ ചിത്രത്തിൻ്റെ തിയേറ്റർ കളക്ഷനൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായാലും ഒരു റീ റിലീസ് ചിത്രത്തിന് ഏറ്റവും മികച്ച കളക്ഷൻ തന്നെയാണ് Manichithrathazhu ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.